ഇങ്ങോട്ട് വേണം കേട്ടോ.
ഇന്നത്തെ വീക്കെൻഡ് ആഘോഷം എൻ്റെ പാർത്തിക്കുട്ടൻ്റെ കൂടാണ്. പാർത്തിക്കുട്ടൻ രാവിലെ വിളി തുടങ്ങിയാണ്, മാമി എവിടാണ്, എപ്പോ വരും? കാരണം പുള്ളിക്കാരൻ കഴിഞ്ഞ ഒരു കുറേ വീക്കായിട്ട് ഭയങ്കര ബിസിയായിരുന്നു, പാട്ടും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വേണ്ട.
ഇതാണ് എൻ്റെ പാർത്തി. ഇവിടെ തലയ്ക്ക് വെളിവില്ലാത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, എവിടെ?
ഇവളെ സൂക്ഷിക്കണം.
വീഡിയോ എടുക്കുന്നുണ്ടമ്മേ.
ഓൺ ചെയ്തേ.
മുഴുവൻ അപ്പിട്ട് വെച്ചേക്കുവാ. അയ്യോ, അച്ഛ, ഇത് ഒച്ചിന്റെ അക്വേറിയം ആണെന്ന് കണ്ടാ പറയും, മീനിന്റെ അക്വേറിയം ആണെന്നൊന്നും പറയത്തില്ല.
ഇതെങ്ങനെ കേറുന്നയാടാ?
അത് ഉണ്ടാവുന്ന മാമി. ഇതെങ്ങാണ്ടാവും തോന്നുന്നു ആദ്യം ഉണ്ടാ. എന്നിട്ട് ഇത്രയും പെറ്റ് പെരുകി വെച്ചേക്കുവാ. അതിനും കൂടെ ഉണ്ട് ഇതുപോലെ അവിടെ. ആദ്യം രണ്ടെണ്ണം വെച്ച് തുടങ്ങി, പിന്നെ 3, 4, 5, 6, ഇതിപ്പോ 50 എണ്ണം കണ്ടുണ്ട് ഇപ്പൊ എല്ലാം കൂടെ.
ഒച്ചിന്റെ അക്വേറിയം അല്ലയോ?
3, 4.
ലച്ചു.
ഒന്ന് രണ്ട് പിരി പോയതാണെങ്കിലും പാവം എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചീരത്തോരൻ, പയറ് തോരൻ, മോരുകറി, ഈ രണ്ട് തോരനും, ചോറ്, പിന്നെ കൊഞ്ചും മാങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയൊരു ഫുഡ് അടി കഴിഞ്ഞു. ഇവിടെ പാർത്തിച്ചേട്ടനെ കുറച്ച് ദിവസമായിട്ട് കാണാതെ കണ്ടതിന്റെ സ്നേഹപ്രകടനം ഇക്കിളിട്ടാണ് ഞങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. പാർത്തിയെക്കുറിച്ച് ഇനിയും പറയാം. പാർത്തി കാണുന്ന പോലൊന്നുമല്ല, ഭയങ്കര സെലിബ്രിറ്റിയാണ്. പുള്ളിക്കാരൻ ഐഡിയ സ്റ്റാർ സിംഗർ ജൂനിയറിലും സൂപ്പർ സ്റ്റാറിലും ഒക്കെ ഉണ്ടായിരുന്നു. കൂടുതലും ആൾക്കാർക്ക് അവനെ അറിയുന്നത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ, അവളുടെ ചലനങ്ങൾ എന്നൊക്കെ പറയുമ്പോഴായിരിക്കും. കാരണം ഇതൊക്കെ പുള്ളി റിയാലിറ്റി ഷോയിൽ ഇറക്കി കുറെ വൈറലായി പോയ കാര്യങ്ങളാണ്. അങ്ങനെ എല്ലാവരും ഒരുങ്ങി, ആശാനി ഒരുങ്ങി നിൽക്കുന്നത് നമ്മൾ ഒരു സിനിമ കാണാൻ പോവാണ്. ഇത് നമ്മുടെ ഡോറയുടെ കുറുനരിയല്ലേ, ഇവനെ ഇപ്പൊ സോണിക്കെന്ന് അറിയപ്പെടുന്നത്. അടുത്തത് നമുക്ക് എല്ലാവർക്കും കൂടെ പോയൊരു സിനിമ കണ്ടാലോ എന്ന് വിചാരിച്ചു.
നമുക്ക് അങ്ങനെയൊന്നുമില്ല,
അങ്ങനൊന്നുമില്ല.
ശ്രീകാന്ത് ഇല്ല, ഇല്ല. എല്ലാം എടുക്കുവാ ശ്രീകാന്ത്.
ഇതൊക്കെ ഞാൻ
തെളിവാ. അല്ല, ഒന്നുമില്ല, തെളിവാ, തെളിവ്.
അവിടെ വെക്ക.
വടിയും കൂടെ എടുത്തേക്കാം.
ഇവരുടെ ഈ സന്തോഷവും തുള്ളിച്ചാട്ടവും ഒന്നും സിനിമയ്ക്ക് പോകാൻ വേണ്ടി മാത്രമുള്ളതല്ല, വേറെ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട് കുട്ടിച്ചാത്തന്മാർക്ക്. മിറർ കണ്ടാൽ ഞങ്ങൾ അപ്പൊ കുറെ ക്യൂട്ട്നെസ് വാരി വിതറും. അതിനിടയ്ക്കടിയും നടക്കുന്നുണ്ട്. ഇതുവരെ തുടങ്ങിയില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചതേ ഉണ്ടായിരുന്നു. നെച്ചും പാർത്തി അത്ര ചേരില്ല, ചീനും പാർത്തിയാണ് കൂടുതലും കമ്പനി. നെച്ചുവിന് പാർത്തിയുടെ വയറൊക്കെ കാണുമ്പോൾ അതിനകത്ത് രണ്ട് ഇടിയൊക്കെ ഇടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലാണ്. ചീനു ഇവിടെ നമ്മൾ കൊന്നിനും കൂട്ടില്ലെന്ന് പറയാണ്. അങ്ങനെ നമ്മൾ നേരെ സുനീസ് കിച്ചണിൽ വന്നു. ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് പോവാന്ന് വിചാരിച്ചു.
ലവ്.
അങ്ങനെ ചായയും പഴംപൊരിയും ചക്കയപ്പവും പരിപ്പുവടയും അങ്ങനെ എല്ലാം വന്നു. പ്രശാന്തിയേട്ടന്റെയും മഞ്ജു ചേച്ചിയുടെയും ഏറ്റവും ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിൽ ഒന്നാണ് സുനീസ് കിച്ചൺ. ഞങ്ങൾ ഇടയ്ക്ക് പറയാറുണ്ട് നിങ്ങളുടെ തറവാടാണെന്ന്. കാരണം അവരുടെ ഫുഡ് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത് സ്നാക്സ് ആണെങ്കിൽ പോലും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ആദ്യം കണ്ട സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഞാൻ ആദ്യം കണ്ട സിനിമ എൻ്റെ ഓർമ്മയിൽ വാസന്തി ലക്ഷ്മി പിന്നെ ഞാനുമാണ്. അത് കുറച്ച് സങ്കടമൊക്കെയുള്ള സിനിമയായിരുന്നല്ലോ. പക്ഷെ ഞാൻ ഏറ്റവും സന്തോഷിച്ച് ഏറ്റവും ചിരിച്ച് കണ്ട സിനിമ CID മൂസയാണ്. CID Musa ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്, അതും വിത്ത് കസിൻസ്. അടിപൊളിയായിരുന്നു. പക്ഷെ അന്ന് തിയേറ്ററിൽ പോയി കണ്ട അതേ ഫീൽ ഇന്നും TV-യിൽ കാണുമ്പോൾ കിട്ടാറുണ്ട്. എൻ്റെ മോളുടെയും ഇപ്പോഴത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ CID മൂസയാണ്. അവൾക്ക് ദിലീപേട്ടനെ ആണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ദിലീപാണെന്നോ കാര്യമൊന്നും അറിയത്തില്ല. CID മൂസയുടെ സിനിമയാണോ? ഏത് സിനിമയിൽ ദിലീപ് അഭിനയിച്ചാലും ആ ഇതിനകത്ത് CID മൂസയുണ്ടോ എന്നാ ചോദിക്കാറ്. നെച്ചു അങ്ങനെ ചെറിയൊരു ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ നന്നായി സമാധാനിച്ചു. നല്ലതായിട്ടിരുന്ന് സമാധാനമായിട്ടിരുന്ന് സിനിമ കാണാമല്ലോ എന്ന്. ചെറിയൊരു നാപ്പെടുത്തതാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്. അവള് പൂർവാധികം ശക്തിയായി എനർജറ്റിക് ആയിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ നമ്മൾ ദേറ സിറ്റി സെന്ററിലാണ് കേട്ടോ സിനിമ കാണാൻ വന്നത്. My cutie chubby chicks. ഈ ഒരു ചാക്ക് നിറച്ച് പോപ്കോണുമായിട്ടൊരു മനുഷ്യൻ നിപ്പുണ്ടല്ലോ, ഇതെല്ലാം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വെല്ലിച്ചനെ പറ്റി പിടിച്ച് നെച്ചു നിൽക്കുന്നത് ആ പോപ്കോണിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാണുന്ന സിനിമ ഇതാണ്, വ്യസനസമേതം ബന്ധുമിത്രാദികൾ. സിനിമ ഒറ്റ വാക്കി പറഞ്ഞ സിംപ്ലി സൂപ്പർ എന്ന് പറയാം. ഒരു നൈസ് സിനിമ. നെച്ചു കയറിയപ്പോ തൊട്ട് പോപ്കോൺ തീറ്റിയായിരുന്നു. ഈ കവർ ഇങ്ങനെ കൈവച്ചേക്കും, തീരുമ്പോ വലിയച്ഛൻ്റെ അടുത്ത് കൊണ്ട് റേഷൻ കടയിൽ നിന്ന് അരി മേടിക്കുന്ന പോലൊക്കെ നിറയ്ക്കും, എന്നിട്ട് കൊണ്ടുവരും. ഞാനതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചപ്പം ഒരെണ്ണം തന്നു, ഒരെണ്ണം തരാമോ എന്ന് ചോദിച്ചു, ഒരെണ്ണം തന്നു.
ആ, അവിടെ ഇതുപോലായിരുന്നു വല്യമ്മ മരിച്ചു കിടന്നപ്പോ.
നിന്നെ തഴുകുമ്പോൾ ഓർമ്മത്തൊപ്പില്ലോമൽ തുമ്പക്കൂടമായി നീ.
കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫാമിലി മൂവി തന്നെയായിരുന്നു. കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്. ഒരു കോമഡി ഫാമിലി മൂവി. സിറ്റി സെന്ററിൽ വരുവാണെങ്കിൽ അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് മാജിക് പ്ലാനറ്റിൽ കയറുക എന്നതാണല്ലോ.